കർണാടകയിലെ ഖനി വ്യവസായി ജനാർദ്ദന റെഡ്ഡിക്കെതിരെയുള്ള സി ബി ഐ കേസുകൾ അട്ടിമറിച്ച് വഴിവിട്ട സഹായങ്ങൾ നൽകിയെന്ന് കോൺഗ്രസ് പ്രതിപക്ഷ അന്വേഷണ ഏജൻസികളെ വെച്ച് വേട്ടയാടുകയാണ് ചെയ്യുന്നതെന്ന് പവൻ ഖേര രണ്ടായിരത്തി പതിനൊന്ന് ജൂലൈ ഇരുപത്തിയേഴിലെ റിപ്പോർട്ടിലാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ ഇരുമ്പയര് ഖനന അഴിമതി കണ്ടെത്തിയത് മുപ്പത്തി അയ്യായിരം കോടി രൂപയുടെ ഇരുമ്പയര് ഖനന അഴിമതി കേസിൽ ഏഴു വർഷത്തിനിടെ നാലു തവണയാണ് ജനാർദ്ദൻ റെഡ്ഡി അറസ്റ്റിലായത് ലോകായുക്ത ജസ്റ്റിസ് സന്തോഷ് എഡ്ഡി റെഡ്ഡി ഗ്യാങ്ങിന്റെ അവിശുദ്ധ കൂട്ടുകെട്ട് റിപ്പോർട്ട് ജനർദ്ദൻപേ ജിഖേ കാോഡി കാ भले ही उस जनार्दन के खिलाफ सीबीआई समेत 20 मामले लंबित हों, भले ही उस जनार्दन ने भारत के जंगलों और खदानों में अवैध खनन करके उन्हें बर्बाद कर दिया हो प्रधानमंत्री उस जनार्दन के लिए आपको खपते हुए दिखेंगे भाजपा वॉशिंग पाउडर के नए ग्राहक तो है नहीं बड़े पुराने ग्राहक हैं उन्होंने इस वॉशिंग पाउडर की सब्सक्रिप्शन को रिन्यू किया ताकि वो सारे दाग धो सके ये वो जनार्दन रेड्डी हैं जिनके विषय में एक जज ने कहा था कि इन्होंने मुझे 40 करोड़ रुपए रिश्वत की पेशकश की थी बेल लेने के लिए ये वो जनार्दन रेड्डी हैं जिनको न्यायालय ने बेल्लारी से तड़ी पार किया हुआ वो जनार्दन रेड्डी गृह मंत्री के साथ खड़े होकर कल मुस्कुरा रहे थे तो तस्वीरें हमने देखी जनार्दन रेड्डी के क्लीन चीट नल कारण व्यक्त മോദി സർക്കാർ അഴിമതിക്കാരെ സംരക്ഷിക്കുകയാണ് അഴിമതിക്കാർക്ക് മോദി സർക്കാർ ചുവന്ന പഴുവതാനി വിരിക്കുകയാണെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഴിമതി വിരുദ്ധ പ്രസംഗം പൊള്ളയാണെന്ന് ആവർത്തിച്ചു വ്യക്തമാക്കുകയാണ് സി കേസുകൾ പോലും അട്ടിമറിക്കുന്നത് ജയ്ഹിന്ദ് ന്യൂസ് ഡൽഹി